ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എബ്രായ ലേഖനത്തിൽ പതിമൂന്നാം അധ്യായത്തിൽ ഏഴാമത്തെ വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ന് ചിന്തിക്കുന്നത്. നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് നിങ്ങളെ നടത്തിയവരെ ഓർക്കുക, അവരുടെ വിശ്വാസത്തെ അനുകരിക്കുക. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിലെ ഏഴാമത്തെ വാക്യം പ്രബോധിപ്പിക്കുന്നത്. ഒന്ന്, നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് നിങ്ങളെ നടത്തിയവരെ ഓർക്കുക. രണ്ട്, അവരെ ഓർത്താൽ മാത്രം പോരാ, അവരുടെ വിശ്വാസത്തെ അനുകരിക്കുക. അപ്പം ഇന്നത്തെ ഈ പ്രത്യേകമായ കാലയളവിൽ, പ്രത്യേകിച്ച് ഒക്ടോബർ മാസം അവസാനം നവംബർ മാസം ആദ്യം എന്നൊക്കെ പറയുന്നത് മലങ്കര സഭയുടെ ലോകമെങ്ങുമുള്ള എല്ലാ പള്ളികളിലും പരിശുദ്ധനായ പരുമല കൊച്ചു തിരുമേനിയുടെ ഓർമ്മ പെരുന്നാൾ ആചരിക്കുന്ന സുദിനമാണ്. അതുകൊണ്ട് തന്നെ ആ പരിശുദ്ധനെ ഓർക്കുക, ആ പരിശുദ്ധൻ്റെ വിശ്വാസത്തെ അനുകരിക്കുവാൻ എപ്രകാരം സാധ്യമാകുമെന്നാണ് ഇന്ന് ചിന്തിക്കുന്നത്. ബാല്യത്തിൽ തന്നെ ദൈവത്തിനു വേണ്ടി സ്വയമർപ്പിച്ചവനെ ആ ജീവനവും അനന്തരവും ദിവ്യാത്ഭുതകരനെ ദിവ്യ പരനുട പരിമള ഭാജനമേ പരുമല മരുവും തിരുമേനി ഓർക്കണമേ ഞങ്ങളെ എന്നാളും.
പരിശുദ്ധനായ പരുമല കൊച്ചു തിരുമേനിയുടെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ഓർമ്മയാണ് ലോകമെങ്ങുമുള്ള പള്ളികളിൽ ആഘോഷിക്കുന്നത്. പരിശുദ്ധൻ്റെ ജീവിതത്തെ മൂന്ന് അധ്യായങ്ങളായിട്ട് വേർതിരിക്കാൻ സാധ്യമാകും. ഒന്ന്, ഒരു പ്രാർത്ഥന മനുഷ്യൻ. രണ്ട്, ഒരു കർമ്മയോഗി. മൂന്ന്, അതിശ്രേഷ്ഠനായ അജപാലകൻ. ഒന്ന്, ഒരു പ്രാർത്ഥന മനുഷ്യൻ. പ്രാർത്ഥന മനുഷ്യൻ എന്ന് പറയുമ്പോൾ നോമ്പ്, ഉപവാസം ആ പുണ്യപ്പെട്ട പിതാവിൻ്റെ മുഖമുദ്രയായിരുന്നു. മാത്രമല്ല, ജഡത്തിൻ്റെ അഭിലാഷങ്ങളെ നിഗ്രഹിച്ചുകൊണ്ട് ആത്മീയമായ ശക്തി ദിനംതോറും വർദ്ധിപ്പിച്ചു. അവസാനം പുണ്യപ്പെട്ട ആ പിതാവ് തൻ്റെ ജീവിത സന്ദേശമായിട്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, നിഷ്ഠയില്ലാത്തവനായി ജീവിക്കുന്നതിനേക്കാൾ നിഷ്ഠയുള്ളവനായി മരിക്കുന്നതത്രേ എനിക്കിഷ്ടം. അപ്പോൾ ശുദ്ധമുള്ള ആ പുണ്യപ്പെട്ട പിതാവിൻ്റെ ഓർമ്മ ആചരിക്കുന്ന ഈ കാലയളവിൽ ആ പരിശുദ്ധൻ നമുക്ക് തരുന്ന ആദ്യത്തെ പ്രബോധനമെന്ന് പറയുന്നത് ക്രൈസ്തവ ജീവിതത്തിൽ നിഷ്ഠയുള്ളവരായി ജീവിക്കണം എന്നതാണ്. രണ്ട്, ഒരു കർമ്മയോഗിയുടെ സ്ഥാനത്താണ് സമൂഹം അദ്ദേഹത്തെ, ആ പുണ്യപിതാവിനെ കാണുന്നത്. സാമൂഹ്യമായ നീതിക്കായി നിലകൊണ്ടു ആ പുണ്യപ്പെട്ട പിതാവ്. തൊട്ടുകൂടൽ, തീണ്ടൽ എന്നിങ്ങനെയുള്ള അയിത്താചാരങ്ങൾക്കെതിരായിട്ട് ഉച്ചൈസ്വരം ശബ്ദമുയർത്തി. മാത്രമല്ല, ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു എന്നിങ്ങനെയുള്ള നവോത്ഥാന നായകർക്കൊപ്പം കേരളീയ സമൂഹം എല്ലാ കാലങ്ങളിലും ഓർക്കപ്പെടേണ്ട ഒരു പുണ്യനാമമാണ് പരിശുദ്ധനായ പരുമല കൊച്ചു തിരുമേനിയുടെ പേര്. ആ കൊച്ചു തിരുമേനി സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഇംഗ്ലീഷ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചു. തൻ്റെ ഇടവക പള്ളിയായ ജന്മദേശമായ മുളന്തുരുത്തി, തുമ്പമൺ, തിരുവല്ല, കുന്നംകുളം എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചു. നിർഭാഗ്യവശാൽ നൂറ്റി മുപ്പത്തേഴ് വർഷം മുമ്പ് തൻ്റെ ജന്മ ഇടവകയിൽ, ജന്മനാട്ടിൽ ആ പുണ്യപിതാവ് സ്ഥാപിച്ച ആ കലാലയം, ചെറിയ സ്കൂള് ശുഷ്കിച്ച് ശോഷിച്ച് ഇന്ന് അനാഥാവസ്ഥയിലായി. ചുരുക്കി പറഞ്ഞാൽ പിൻഗാമികൾക്ക്, പുതിയ തലമുറയിലെ അനന്തര അവകാശികൾക്ക് പരിശുദ്ധനായ പരുമല കൊച്ചു തിരുമേനിയാൽ സ്ഥാപിക്കപ്പെട്ട ആ കലാലയത്തെ, ആ സ്കൂളിനെ സംരക്ഷിക്കുവാൻ സാധ്യമായില്ല എന്നത് ദുഃഖകരമായ ഒരു സത്യമായി നിലനിൽക്കുകയാണ്. മൂന്ന്, അതിശ്രേഷ്ഠനായ അജപാലകനായിട്ടാണ് മലങ്കര സഭ ആ പുണ്യ പിതാവിനെ കണ്ടുവരുന്നത്. നിരണം, തുമ്പമൺ, കൊല്ലം എന്നിങ്ങനെയുള്ള ആ ഭദ്രാസനങ്ങളിൽ പരിശുദ്ധൻ ജീവിച്ചിരുന്ന കാലയളവിൽ മസൂരി എന്ന് പറയുന്ന പകർച്ചവ്യാധി പടർന്ന് പിടിച്ചു. ആ മസൂരി രോഗബാധിതരായി കിടന്ന അനേകം രോഗികളെ ജാതി മതഭേദമന്യേ എല്ലാ വീടുകളിലേക്കും പരിശുദ്ധൻ കടന്നു ചെന്ന് രോഗികളുടെ അടുത്തിരുന്ന് അവരുടെ നെറ്റിയിൽ തൻ്റെ സ്ലീബ വെച്ച് പ്രാർത്ഥിച്ച് രോഗസൗഖ്യം നൽകി. അനേകം പാവപ്പെട്ട രോഗികൾക്കിടെ അനേകം ജനങ്ങളുടെ, സാധാരണക്കാരായ ജനങ്ങളുടെ കണ്ണീരൊപ്പുവാൻ പരിശുദ്ധന് കഴിഞ്ഞു. അപ്പം അതിശ്രേഷ്ഠനായ അജപാലകൻ എന്ന് പറയുമ്പോൾ അജപാലന ദൗത്യം എന്ന് പറയുന്നത് ഗുഹയിലോ അരമനയിലോ താമസിച്ചുകൊണ്ട് കൽപ്പന പുറപ്പെടുവിക്കുന്നതല്ല. അതിലെല്ലാം ഉപരിയായിട്ട് സാധാരണക്കാരുടെ വീടുകളിലേക്ക് കടന്നു ചെല്ലുകയും പ്രത്യേകിച്ച് അവരുടെ കഷ്ടപ്പാടുകളുടെ രോഗ സാഹചര്യങ്ങളിലൊക്കെ അവരിൽ ഒരാളായി മാറിക്കൊണ്ട് ആ കുടുംബങ്ങൾ സന്ദർശിച്ച് പാവപ്പെട്ടവർക്ക് വേണ്ടി കണ്ണീരൊപ്പി, അവരുടെ കണ്ണീരൊപ്പി അവരുടെ സങ്കടങ്ങൾക്ക്, രോഗങ്ങൾക്ക് ആശ്വാസം പകർന്നു കൊടുത്ത ഒരു പുണ്യപ്പെട്ട പിതാവാണ് പരിശുദ്ധനായ പരുമല കൊച്ചു തിരുമേനി. കൊച്ചു തിരുമേനിയുടെ ജീവചരിത്രം വായിച്ച് പഠിക്കുമ്പോൾ വിശുദ്ധനായ അന്തോണിയോസിൻ്റെ പാത പിന്തുടർന്നാണ് താപസ ജീവിതം നയിച്ചതെന്ന് മനസ്സിലാക്കുവാൻ സാധ്യമാകും. എന്നാൽ വിശുദ്ധനായ അന്തോണിയോസിനെ പോലെ ഒരു ഗുഹയിൽ ധ്യാന നിമഗ്നനായിട്ട് ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവമായിരുന്നില്ല ഈ പരിശുദ്ധൻ്റെ. അദ്ദേഹം ജീവിച്ചിരുന്ന കാലയളവിൽ ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ദൈവ തിരുസന്നിധിയിൽ നിരന്തരം പ്രാർത്ഥിച്ച് അവരിൽ ഒരാളായി ജീവിച്ചു പരിശുദ്ധനായ പരുമല കൊച്ചു തിരുമേനി. ആ പരുമല കൊച്ചു തിരുമേനിയുടെ ജീവിതത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ കേവലം ഒമ്പതാമത്തെ വയസ്സിലാണ് കോറൂയോ പട്ടം സ്വീകരിക്കുന്നത്. വെറും ഒൻപതാമത്തെ വയസ്സിൽ പൗരോഹിത്യ സ്ഥാനത്തിൻ്റെ ആദ്യ പടിയിലേക്ക് കടന്നു വരികയും ഇരുപത്തി ഒൻപതാമത്തെ വയസ്സിൽ വടക്കൻ പറവൂര് സെൻറ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വെച്ച് ആയിരത്തി എണ്ണൂറ്റി എഴുപത്താറ് ഡിസംബർ പത്താം തീയതി പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നും എഴുന്നള്ളി വന്ന പരിശുദ്ധനായ പത്രോസ് പാത്രിയർക്കീസ് ബാവായുടെ തൃക്കരങ്ങളാൽ മെത്രാപ്പോലിത്തയായി അഭിഷേകം ചെയ്യപ്പെട്ടു. അപ്പോൾ ഒൻപത് വയസ്സിൽ ശമ്മാശനായി, ഇരുപത്തി ഒൻപതാമത്തെ വയസ്സിൽ മെത്രാപ്പോലിത്തയായി. ഈ ആത്മീയ ജീവിതത്തിൽ കേവലം അൻപത്തിനാല് വയസ്സ് വരെയാണ് ഈ പുണ്യപിതാവ് ജീവിച്ചത്. കാരണം ജീവിതകാലം മുഴുവൻ ഉപവാസവും പ്രാർത്ഥനയും, ഭക്ഷണം വെടിഞ്ഞുള്ള ഉപവാസം, മൂന്ന് മണിവരെ പച്ചവെള്ളം കുടിക്കാതെ എല്ലാ ദിവസവും ദൈവത്തോട് ചേർന്ന് വസിച്ച് ദൈവത്തോട് കൂടെ ആയിരിക്കുക എന്ന ഉപവാസം എന്ന വാക്കിൻ്റെ അർത്ഥം അന്വർത്ഥമാക്കിയ ആ പുണ്യപ്പെട്ട പിതാവ് അൻപത്തി നാലാമത്തെ വയസ്സിൽ കുടലിൽ അജീർണം ബാധിച്ചാണ് ഈ ലോകത്തോട് വിട പറയുന്നത്. അപ്പോൾ പുണ്യപ്പെട്ട പരുമല കൊച്ചു തിരുമേനിയുടെ ധന്യമായ ജീവിതം നമുക്ക് നൽകുന്ന സന്ദേശമെന്ന് പറയുന്നത്, പ്രായമെന്ന് പറയുന്നത് വെറും നമ്പർ മാത്രമാണ്. അതിലെല്ലാം ഉപരി ഏത് പ്രായം വരെ ജീവിച്ചു എന്നതല്ല, എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിച്ചു എന്നതിനാണ് പ്രസക്തി എന്ന് സ്വന്തം ജീവിതം കൊണ്ട് നമ്മെ പഠിപ്പിച്ച ആ പുണ്യവാനായ പിതാവിൻ്റെ നൂറ്റി ഇരുപത്തി മൂന്നാമത് ശ്രാദ്ധ പെരുന്നാൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ആ കാലയളവിൽ പരിശുദ്ധനായ കൊച്ചു തിരുമേനിയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കാം. ആ പരിശുദ്ധൻ്റെ പ്രാർത്ഥന എനിക്കും നിങ്ങൾക്കും കാവലും കോട്ടയുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.